ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടാൻ പറ്റില്ല, അണ്ണാൻ മൂത്താലും മരംകയറ്റം മറക്കില്ല എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങൾ ഇപ്പം വളരെ മനോഹരമായിട്ട് ജെ പി ഡുമിനിയുടെ കാര്യത്തിൽ നമുക്ക് അങ്ങോട്ട് ചേർത്ത് വെച്ച് വായിക്കാം. അയർലൻഡ് സൗത്ത് ആഫ്രിക്കയും തമ്മിൽ കളി നടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. പണ്ട് നമ്മുടെ ഡക്കാൻ ചാർജേഴ്സിലും സൺറൈസേഴ്സ് ഹൈദരാബാദിലും ഒക്കെ കളിച്ചിട്ടുള്ള സൗത്ത് ആഫ്രിക്കൻ താരമായിട്ടുള്ള ജെ പി ഡുമിനി. കാരണം ഈ ജെ പി ഡുമിനി അന്ന് എല്ലാവരും കൂടുതൽ ശ്രദ്ധിക്കാനുള്ള കാരണം ശിഖർ ധവാൻ ഒന്നും അത്ര വലിയ പ്ലെയർ ഒന്നും അല്ലായിരുന്നു പണ്ട് ഈ ഡൽഹിയിൽ കളിക്കുന്ന സമയത്തായാലും. ഏഹ് ഡുമിനിയുടെ കാര്യമാണ് ഞാൻ ഡൽഹി എന്നൊക്കെ ഉദ്ദേശിച്ചത്. അപ്പം ഇവരൊക്കെ ഒരു ടീമിൽ കളിക്കുന്ന സമയത്ത് ഈ ഡക്കാനിൽ ഡുമിനിയും ധവാനും ഒരുമിച്ചുള്ള സമയത്തെന്ന് പറഞ്ഞാൽ രണ്ടാളുകളും മറ്റേ മുട്ടയൊക്കെ അടിച്ചിട്ട്, സോറി, ഒരു കാലഘട്ടത്തിന് ശേഷം ഇപ്പം ജെ പി ഡുമിനിയും ഏഹ് നമ്മുടെ ഏഹ് ഗിബ്സും ഒക്കെ ഡക്കാനകത്തായിരുന്നു. അപ്പൊ രണ്ടാളുകളുടെയും ഹെയർ സ്റ്റൈൽ ഒരുപോലെയാണ്. പിന്നെ അതുപോലെ തന്നെ മുട്ട അടിച്ചിട്ടുള്ള പരിപാടി ശിഖർ ധവാൻ അനു അനുകരിച്ച് കൊണ്ടുവന്ന് വേറെ ലെവലായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡുമിനിക്ക് ഏഹ് സാമ്യതയുള്ള ആളുകൾ ഒരുപാടുണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ടൊക്കെ പോകേണ്ട കാര്യം എന്താണ്, ജെ പി ഡുമിനി ഇപ്പം സൗത്ത് ആഫ്രിക്കയുടെ കോച്ചാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പൊ സൗത്ത് ആഫ്രിക്കയും അയർലൻഡും തമ്മിൽ നടക്കുന്ന മത്സരത്തിനിടയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം സൗത്ത് ആഫ്രിക്കയുടെ താരങ്ങൾക്ക് ഫീൽഡിൽ ഇറങ്ങാൻ പറ്റാതായപ്പം പരിശീലകനായിട്ടുള്ള ജെ പി ഡുമിനി തന്നെ കളിക്കളത്തിൽ ഫീൽഡറായിട്ട് ഇറങ്ങി റൺസ് സേവ് ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴോ സംതിങ്, എൺപത്തേഴാണോ, എൺപത്തേഴല്ലല്ലോ, ഏതോ ഒരു വർഷത്തിൽ സച്ചിൻ ടെണ്ടുൽക്കർ പാകിസ്ഥാന് വേണ്ടി ഫീൽഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ രണ്ട് താരങ്ങൾ ഫീൽഡിൽ ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ ഇറങ്ങി പാകിസ്ഥാന് വേണ്ടി ഫീൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പം രാഹുൽ ദ്രാവിഡും അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം കോച്ചായിരുന്ന ജെ പി ഡുമിനി ഇറങ്ങി ഫീൽഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കൗതുകം ഉണർത്തുന്ന ഒരു സംഗതി തന്നെയാണ്.